മലയാളി പ്രേക്ഷകർ അവരുടെ പ്രിയപ്പെട്ട താരങ്ങളെ ഒരിക്കലും മറക്കാറില്ല എന്ന് പറയുന്നത് സത്യമാണ്. അത്തരത്തിൽ ചെമ്പനീർ പൂ എന്ന സീരിയലിലൂടെ മലയാളി പ്രേക്ഷകർ ഏറ്റെടുത്ത കഥാപാത്രമാണ് രേവതി. ഇനി രേവതിയായി ഞാനില്ല എന്ന വിവരം ഗോമതി അറിയിക്കുകയാണ്. പ്രേക്ഷകരേറെ ഞെട്ടിച്ചുകൊണ്ടാണ് നടി ഒരു പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. പഠിക്കാനേറെ മിടുക്കിയായ Gomathi Priya രേവതിയായി എത്തിയതിനു പിന്നാലെയാണ് മലയാളി പ്രേക്ഷകർ ഏറ്റെടുക്കാൻ തുടങ്ങിയത്. 6.5 ലക്ഷത്തോളം ഫോളോവേഴ്സ് ഉള്ള തന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെയാണ് ഗോമതി വാർത്ത എല്ലാവരെയും അറിയിച്ചത്. നടിയുടെ വാക്കുകൾ എല്ലാവരെയും വേദനിപ്പിച്ചു. നിങ്ങളുടെ ജീവിതം നശിപ്പിക്കാൻ ആർക്കും അധികാരം നൽകരുത്. അവർ നിങ്ങളെ വേദനിപ്പിച്ചേക്കാം, പക്ഷെ നിങ്ങൾ അനുവദിക്കാതെ അവർ നിങ്ങളെ നശിപ്പിക്കാൻ കഴിയില്ല. നിങ്ങൾ ജയിച്ച എല്ലാ കാര്യങ്ങളും നിങ്ങളോട് പോരാളിയായെന്ന് മാറും. ഇപ്പോൾ വിട്ടുകൊടുക്കരുത്. ഇങ്ങനെയാണ് നടിയുടെ വാക്കുകൾ. ഇതിൽ നിന്നും വ്യക്തമാകുന്നത് ഒരേ ഒരു കാര്യം മാത്രമാണ്. പരമ്പരയിൽ നിന്നും പിന്മാറേണ്ടി വന്നതിന് പിന്നിൽ വളരെ ഗൗരവമുള്ള ഒരു കാരണം തന്നെ. ഒരുപക്ഷെ നടി മറ്റൊരു സീരിയലിൽ അഭിനയിക്കുന്നതിന് മൂലമുണ്ടായ ഡേറ്റ് സംബന്ധമായ പ്രശ്നങ്ങളായിരിക്കാമെന്നും ഒരു കാരണത്തിന്റെ പേരിൽ നിരവധി താരങ്ങൾക്ക് നേരത്തെയും പരമ്പരകൾ ഉപേക്ഷിക്കേണ്ടി വന്നിട്ടുണ്ടെന്നും പറയുന്നു. ഇവിടെയും അത് തന്നെയാണെന്ന് പറയുന്നുണ്ട്. നടിയുടെ കുറിപ്പിന് താഴെ നിരവധി ആരാധകരുടെ കമന്റുണ്ട്. എന്തിനാ ചേച്ചി ചെമ്പനീർ പൂവ് മാറിയത് തുടങ്ങിയുള്ള കമന്റുകൾ. തമിഴ്നാടുകാരിയായ Gomathi Priya തമിഴ് സീരിയലുകളുടെ മലയാളി പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയ താരമാണ്. അതോടൊപ്പം തന്നെ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായി മാറിയ ഗോമതി പ്രിയയുടെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇതിനു മുൻപ് വൈറലായിട്ടുണ്ട്. ഇനി ചെമ്പനീർ പൂവിലേക്ക് ഞാനില്ല എന്ന് അറിയിച്ചിരിക്കുന്ന ഗോമതി പ്രിയയുടെ ഏറ്റവും പുതിയ വീഡിയോയ്ക്ക് പിന്നാലെ താരത്തിന്റെ വിശേഷങ്ങളും വൈറലാവുകയാണ്. ഇനി രേവതിയായി ഇല്ല എന്ന് പറഞ്ഞെത്തിയിരിക്കുന്ന ഗോമതി പ്രിയയുടെ ഏറ്റവും പുതിയ വീഡിയോയുടെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. ഇനി Gomathi Priya ചെയ്തിരുന്ന കഥാപാത്രം രേവതിയായി എത്തുന്നത് റബേക്കയാണെന്നുള്ള വാർത്തകളും പുറത്തുവരുന്നു. 1993 ഫെബ്രുവരി 8-നുള്ള ജനനം. തമിഴ്നാടിനടുത്ത് മധുരയ്ക്കടുത്ത് ആരപാളയം എന്ന സ്വദേശത്തിലാണ് Gomathi Priya ജനിച്ചത്. ഒരു തനിനാടൻ പ്രദേശം. അച്ഛൻ്റെയും അമ്മയുടെയും മൂത്ത മകളായി ജനിച്ചു. അച്ഛൻ്റെ പേര് ബാലകുമരൻ. മൂത്ത മകളായി ജനിച്ചതുകൊണ്ട് തന്നെ സഹോദരനെയും സഹോദരിയും പൊന്നുപോലെ നോക്കാനും ഒരമ്മയുടെ സ്ഥാനത്ത് നിന്ന് അവരുടെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാനും Gomathi Priya കുഞ്ഞിലേ മുതലേ പഠിച്ചിരുന്നു. അച്ഛൻ്റെയും അമ്മയുടെയും മൂത്ത മകളായതുകൊണ്ട് തന്നെ പ്രത്യേക ശ്രദ്ധയും ലഭിച്ചിരുന്നു. ഗവൺമെൻറ് സ്കൂളിലായിരുന്നു പഠിച്ചത് മുഴുവൻ. അനിയനും അനിയത്തിയും കുറച്ചുകൂടി നല്ല വിദ്യാഭ്യാസത്തിലെത്തി. എന്നാൽ ഗോമതി പ്രിയയായിരുന്നു പഠിക്കാൻ മിടുക്കി. ചെറുതിലെ പഠനത്തിന് വളരെയധികം ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പാവപ്പെട്ട കുടുംബത്തിൽ ജനിച്ചതുകൊണ്ട് തന്നെ പഠിപ്പിക്കാനും നല്ല പ്രയാസമായിരുന്നു. എന്നാൽ അതൊക്കെ അതിജീവിച്ചാണ് Gomathi Priya എല്ലാം നേടിയെത്തിയത്. ക്യാമ്പസ് സെലക്ഷൻ വഴി ചെന്നൈയിലും ബാംഗ്ലൂരിലുമൊക്കെ പ്ലേസ്മെന്റ് ലഭിച്ചു. അങ്ങനെ അവസാനം ചെന്നൈയിലെ ഒരു കമ്പനിയിൽ ജോലി കിട്ടി. അവിടെ ജോലി ചെയ്യവെയായിരുന്നു സീരിയലിലേക്കുള്ള വരവ്. അങ്ങനെ ആ ജോലി ഉപേക്ഷിച്ച് പിന്നീട് സീരിയൽ നടിയായി മാറുകയായിരുന്നു. 2018 കളേഴ്സ് TVയിലെ ഓവിയയിൽ നായികയായി എത്തി. ഇതോടെ പ്രേക്ഷകരെല്ലാവരും 2018 മുതൽ താരത്തിനെ ഏറ്റെടുക്കാൻ തുടങ്ങി.
പിന്നീട് സീരിയൽ പ്രേക്ഷകരിൽ നിന്ന് മാറി 2020-ൽ വേലക്കാരൻ എന്ന സിനിമയിലെ ഒരു പ്രധാനപ്പെട്ട റോളിലേക്കെത്തി. 2020-ൽ തന്നെ തെലുങ്കു സീരിയലായ ഹിറ്റ്ലർ ഗാരെ ബെല്ലം അതിൽ അഭിനയിച്ചുകൊണ്ട് മലയാളി പ്രേക്ഷകരുടെ പോലെ തെലുങ്കു പ്രേക്ഷകരുടെയും പ്രിയപ്പെട്ടതായി മാറി. അതിനുശേഷമാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്ത ഈ സീരിയൽ കൂടി എത്തിയത്. ഇതോടെ രേവതിയെ മലയാളി പ്രേക്ഷകർ ഏറ്റെടുക്കാൻ തുടങ്ങി. പഠിക്കാൻ തീരെ പ്രയാസമായിരുന്ന കുടുംബത്തിൽ നിന്ന് വളരെയധികം അനായാസേന പഠിച്ച് മുന്നേറിയ ഒരു പെൺകുട്ടി. അവൾ ആഗ്രഹിച്ചതുപോലെ ജോലി നേടിയതിനു ശേഷം പാഷന്റെ പുറകെ പോയി. അഭിനയത്തിൽ മാത്രമല്ല ഗാനത്തിലും ഡബ്ബിംഗ് ആർട്ടിസ്റ്റുമായൊക്കെ തന്നെ താരം തിളങ്ങി. ഇതോടെ Gomathi Priya എന്ന താരത്തിനെക്കുറിച്ച് പ്രേക്ഷകർക്കൊക്കെ തന്നെ കാണാപാഠമായി മാറി. വർമ്മ എന്ന സിനിമയിലും താരം അഭിനയിച്ചിട്ടുണ്ട്. ഇതോടെ തന്നെ പ്രേക്ഷകർക്ക് വളരെയധികം പ്രീതി നേടിയ ഒരുപാട് സിനിമകളിലും സീരിയലിലും അഭിനയിക്കാനുള്ള കാര്യം ചെമ്പനീർ പൂവിലൂടെയും ഗോമതി പ്രിയയ്ക്ക് ലഭിച്ചു. ഉടനടി തന്നെ പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ച് ഏറ്റെടുക്കുകയും ചെയ്തു. ഉഡ്നേക്ക് ആശ എന്ന് വച്ചാൽ സിറകടിക്കും ആസയിലും പ്രത്യക്ഷപ്പെട്ടതോടെ പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ചു എന്ന് അക്ഷരാർത്ഥത്തിൽ പറയാം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.